എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാൻ കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു ചർച്ച ചെയ്തിരുന്നത്. ഇന്നിവിടെ ഞാൻ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വാസ്തുപരമായിട്ടുള്ള ജനറൽ കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. വെച്ചാൽ പലർക്കും അറിയാമായിരിക്കും, എന്നാൽ പലർക്കും അറിയാൻ പറ്റാത്ത കാര്യങ്ങളുമായിരിക്കാം. അപ്പോൾ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, നമ്മൾ ആദ്യം തന്നെ ഒരു വാസ്തു എന്ന് പറയുമ്പോൾ ഒരു നല്ല ഐശ്വര്യമുള്ള ഒരു ഭൂമിയിൽ നമ്മൾ നല്ല കണക്കും പ്രകാരം, അതായത് വാസ്തുശാസ്ത്രപ്രകാരം പെരയ്ക്ക് വാസ്തുവിന് കണക്കുണ്ട്, പുറംചുറ്റാണ്. അപ്പോൾ ആ പുറംചുറ്റ് നല്ല പുറംചുറ്റ് ഉത്തമ കണക്കായിരിക്കണം. അതായത് നമ്മൾ പുറംചുറ്റെന്ന് കണക്ക് പറയുമ്പോൾ നമ്മൾ വീടിനെ എങ്ങോട്ടാണ് ദർശനം നമ്മൾ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ചിട്ടാണ് നമ്മൾ വാസ്തുവിൻ്റെ കണക്ക് തിട്ടപ്പെടുത്തുക. അത് തരപ്പെടുത്തുന്നത് അങ്ങനെയാണ്. അപ്പോൾ കിഴക്കോട്ട് ദർശനമാണെങ്കിൽ വൃഷയോനി എന്ന് പറയും, പഞ്ചയോനി ഉള്ള കണക്കായിരിക്കണം നമ്മൾ എടുക്കുന്നത്. അത് പടിഞ്ഞാട്ടാണെന്നുണ്ടെങ്കിൽ ധ്വജയോനി എന്ന ഏകയോനി ആയിരിക്കണം. അതായത് നമ്മൾ പടിഞ്ഞാട്ട് നിൽക്കുന്ന വാസ്തുവിനെ അല്ലെ ഗ്രഹത്തിനെ നമ്മൾ കിഴക്കിനിന്നും കിഴക്കോട്ട് നിൽക്കുന്ന ദർശനത്തിൽ നിൽക്കുന്നതിനെ പടിഞ്ഞാറ്റിനിന്നാണ് നമ്മൾ വാസ്തുശാസ്ത്രത്തിൽ പറയാറുള്ളത്. അപ്പം ധ്വജയോനി കണക്കായിരിക്കണം പടിഞ്ഞാട്ടുള്ളത്. വടക്കോട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ മൂന്നായിരിക്കണം, സിംഹയോനി ആയിരിക്കണം. അത് കുബേരൻ്റെ ഭാവമാണ് വടക്ക്. അപ്പം സിംഹയോനി എന്നാണ് ഞങ്ങളതിനെ പറയുക. അപ്പോൾ അതിനെ തെക്കിനി എന്ന് പറയും. തെക്കോട്ട് ദർശനമുള്ളതിനെ നമ്മൾ വടക്കിനി എന്ന് പറഞ്ഞിട്ട് അവിടെ ഏഴായിരിക്കും യോനി വരിക. അപ്പം ഈ യോനിക്കനുസരിച്ചുള്ള കണക്കായിരിക്കണം നമ്മുടെ ഗ്രഹത്തിൻ്റെ പുറംചുറ്റ്. ഈ പുറംചുറ്റ് ഇന്ന് എൻ്റെ അനുഭവത്തിൽ നോക്കുമ്പോൾ പല വീടുകളും അവിടെ വാസ്തുദോഷമുണ്ടെന്ന് ഏതെങ്കിലും ദേവജ്ഞന്മാർ പറയുകയോ അല്ലെ അതും പ്രകാരം വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കുകയും ചെയ്യുമ്പോൾ ഞങ്ങൾ പോയി ആ വീട് നോക്കുമ്പോൾ പലതരത്തിലുള്ള പല പല ചെറിയ ചെറിയ ദോഷങ്ങളൊക്കെ, നമ്മളതിനൊന്നും വലിയ ദോഷമായിട്ട് പറയുന്നില്ല, എല്ലാത്തിനും പരിഹാരമുള്ളതുകൊണ്ട് എപ്പോഴും നമ്മൾ ചെറിയ ദോഷങ്ങൾ തന്നെയാണ് പറയുന്നത്. വലിയ ദോഷങ്ങളാവുമ്പം നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും അതിന് പരിഹാരമുണ്ടോ. പക്ഷേ വാസ്തുശാസ്ത്രത്തിൽ എല്ലാത്തിനും പരിഹാരമുണ്ട്. നമ്മൾ ഒരിക്കലും നമ്മളൊരു പണിത വീട് ഗ്രഹം പൊളിക്കുകയോ ഒന്നും ചെയ്യാൻ നമ്മൾ പാടില്ല. എന്നുവെച്ചാൽ നമ്മൾ പൈസ മുടക്കിയാണ് ഇന്നത്തെ കാലത്ത് നമ്മളൊരു പെര വയ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു മനുഷ്യായുസിൽ ഒരു പെരയൊക്കെ ഒരു ഗ്രഹം എന്നൊക്കെ പറയുന്നത് തന്നെ ധാരാളമാണ്. അതുപോലും ഇല്ലാത്ത ഇന്ന് ആയിരക്കണക്കിന് ആൾക്കാരുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ പെര നമ്മൾ വെക്കുന്ന സമയത്ത് അതിൻ്റെ പുറംചുറ്റ് സൂക്ഷ്മം നല്ല കണക്കിൽ ഉത്തമ കണക്കിൽ തന്നെ നിൽക്കണം. അല്ലെങ്കിൽ വരുന്ന അപാകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചില പെര ചുറ്റളവ് അതിൻ്റെ പുറംചുറ്റ് നമ്മൾ മെഷർ ചെയ്തല്ലേ അളന്ന് നമ്മൾ നോക്കുമ്പോൾ ദിക്ക് കിഴക്കോട്ട് ദർശനമുള്ള പെരയായിരിക്കും, പക്ഷേ അതിൻ്റെ യോനി കണക്ക് അല്ലെ അതിൻ്റെ പുറംചുറ്റ് വരുന്നത് ചിലപ്പോൾ തെക്കോട്ട് ആയിരിക്കും. തെക്കോട്ടുള്ള കണക്കിൻ്റെ പെര കിഴക്കോട്ട് ദർശനത്തിൽ. അപ്പം ഞങ്ങൾ അതിനെ യോനി ഭേദം എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുക. അപ്പോൾ എന്താണ് അവിടെ നമ്മൾ തെക്കോട്ട് വെക്കേണ്ട പെരയുടെ കണക്ക് ഉപയോഗിച്ചിട്ട് കിഴക്കോട്ട് വെച്ചു. അപ്പോൾ അങ്ങനെ പല ഭാഗങ്ങളിലും അങ്ങനെ നമുക്ക് ഞങ്ങൾ കണ്ട് പിടിക്കാറുണ്ട്. അങ്ങനെ നമ്മുടെ അനുഭവത്തിൽ ധാരാളം അങ്ങനത്തെ ഗ്രഹങ്ങൾ നമ്മൾ പോയി മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇതിൽ പുറംചുറ്റിൽ നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ മനുഷ്യൻ്റെ ആയുസ് പോലെ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, മരണം, അതുപോലെ തന്നെ ഗ്രഹത്തിനും വാസ്തുവിനും വയസ്സുണ്ട്, ആയുസ്സുണ്ട്. അപ്പം അതിലൊക്കെ നമ്മൾ ബാല്യം ഒന്നും എടുക്കാതെ ചില പറയാൻ പറ്റില്ല നമുക്ക്, അവർക്ക് വേണ്ട വ്യവസ്ഥിതികൾ അനുസരിച്ച് എത്ര മുറി വേണം, അടുക്കള വേണം, ഹോള് വേണം, ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ ഒരു പുറംചുറ്റ് അല്ലെ നമ്മൾ ഏരിയ എന്ന് പറയും, പെരയുടെ ഏരിയ. അപ്പോൾ പെരിമീറ്റർ എന്നാണ് പുറംചുറ്റിനെ നമ്മൾ പെരിമീറ്റർ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഇത്രയും ചിലപ്പം ഒത്തു കിട്ടിയെന്നിരിക്കില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഈ പെരയ്ക്ക് വയസ്സ് ഞാൻ പറഞ്ഞു, ആ വയസ്സുള്ളതുപോലെ തന്നെ നക്ഷത്രമുണ്ട്, അതുപോലെ വ്യയം, ആയം വ്യയം നമ്മുടെ വെക്കുന്ന കണക്കിനെ ആസ്പദമാക്കിയാണ് അതിനകത്ത് ആയം വ്യയം വരുന്നത്. അത് ആ കണക്ക് പുസ്തകത്തിലേ ഉണ്ടാവും. നമ്മളെടുക്കുന്ന കണക്കിനകത്ത് അതുമായിട്ട് ബന്ധമുണ്ടായിരിക്കണം. നമ്മൾ എല്ലാം ചെയ്തു, നല്ലൊരു പെരയൊക്കെ വെച്ചു, വീട്ടുടമസ്ഥൻ്റെ ആഗ്രഹപ്രകാരം പെര വെച്ചു. പക്ഷേ നമ്മൾ ആ പെരയുടെ ആയവും വ്യയവും നമ്മൾ നോക്കുമ്പോൾ ആയം 10ഉം വ്യയം 12ഉം, അല്ലെ ആയം 4 വരവ് 4ഉം 12 ചെലവുമാണെങ്കിൽ നമുക്ക് ആ ഗ്രഹത്തിൽ താമസിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ഗ്രഹങ്ങളൊക്കെയാണ് അവിടെ എന്ത് വന്നാലും ചെലവ്, അവിടെ മിച്ചമൊന്നും ഉണ്ടാകില്ല അങ്ങനെയുള്ള വീട്ടിൽ. അപ്പോൾ നമ്മളെന്തായി, ആ വീടുകളൊക്കെ വിറ്റുപോകും. അപ്പോൾ അത് ആരെങ്കിലുമൊക്കെ വാങ്ങി വാസ്തുവായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ വെച്ച് പരിശോധിച്ചത് പഠിക്കുമ്പോഴാർക്കും അവർക്ക് മനസ്സിലാകുന്ന ഇതാണ്, ഇതിനകത്ത് വരുന്നതെല്ലാം ചിലവായി പോവാണ്. അപ്പോൾ അങ്ങനെയുള്ള ആയം വ്യയം വളരെ പ്രാധാന്യമാണ് വാസ്തുശാസ്ത്രത്തിൽ.
അതോടൊപ്പം തന്നെ നമ്മൾ ഈ പെര വയ്ക്കുമ്പോൾ ഭൂമിയിൽ ഗ്രഹം എവിടെ നിൽക്കണമെന്ന് ഒരു നിയമമുണ്ട്. നമ്മൾ എപ്പോഴും ഒരു ഭൂമിയെ ചതുരമാക്കണം, അല്ലെങ്കിൽ ദീർഘചതുരമാക്കണം. ഒരിക്കലും നാല് മൂലയില്ലാത്ത ഒരു ഭൂമി ആയിരിക്കരുത്. അപ്പം നമ്മൾ വാസ്തുപുരുഷനെ സങ്കല്പിച്ചിട്ടാണല്ലോ ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ വാസ്തുപുരുഷന് തലയുണ്ടാവണം, പാദം ഉണ്ടാവണം, രണ്ട് കൈകളുണ്ടാവണം, ഇതെല്ലാം ഉണ്ടാകണം, നാല് ദിക്ക്. ഇപ്പം ചില ഭാഗത്തൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് മൂന്ന് മൂലയേ ഉള്ളൂ ഉണ്ടാവുള്ളൂ, മൂന്ന് കോർണറേ ഉണ്ടാവുള്ളൂ ആ ഭൂമിക്ക്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ പരിഹാരം ഉണ്ടോയെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട്. അതനുസരിച്ച് നമ്മൾ ആ ഭൂമിയെ സ്ക്വയറാക്കുക. അതായത് നമ്മൾ ചെറിയ ഗാർഡൻ വോളൊക്കെ കെട്ടിയിട്ട് ആ ഭൂമിയെ ചതുരമോ ദീർഘചതുരമോ ആക്കിയിട്ട് ആ പെരെ സ്ഥാനത്ത് കൊണ്ടുവരണം. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്, ഈ വാസ്തു ഒരു ഭൂമിക്കകത്ത് നമ്മൾ നിൽക്കുമ്പോൾ ഭൂമിയെ നാലായിട്ട് അംശിച്ചാൽ വടക്ക് കിഴക്ക് ഭാഗവും തെക്ക് പടിഞ്ഞാറ് ഭാഗവുമാണ് നമ്മൾ ദേവാലയത്തിനും മനുഷ്യാലയത്തിനും നമ്മൾ ഉപയോഗിക്കുന്നത്. തെക്ക് കിഴക്കും വടക്ക് പടിഞ്ഞാറും നമ്മൾ എടുക്കാറില്ല. എന്ന് വെച്ചാൽ ഈശാനവും നിര്യതിയും അഗ്നിയും വായുവും നമ്മൾ എടുക്കാറില്ല. അപ്പോൾ നമ്മളൊരു പെര വയ്ക്കുമ്പോൾ തന്നെ നാലായിട്ട് അംശിച്ചാൽ ഇതിൻ്റെ മധ്യഭാഗം കണ്ടുപിടിച്ചിട്ട്, ആ ഭൂമിയുടെ മധ്യഭാഗം കണ്ടുപിടിച്ചിട്ട്, അപ്പോൾ നാലായിട്ട് അംശിച്ച് കഴിയുമ്പോൾ നമുക്കതിൻ്റെ മധ്യഭാഗം കിട്ടും. അപ്പോൾ ആ മധ്യഭാഗത്തു നിന്ന് കിഴക്കോട്ട് ദർശനമാണെങ്കിൽ നമ്മൾ ആ പെരയുടെ തെക്ക് പടിഞ്ഞാറോട്ട് ചേർത്തായിരിക്കണം നമ്മൾ പെര വയ്ക്കുന്നത്. അപ്പം ഇപ്പം ആൾക്കാർ ചോദിക്കും, ഞങ്ങൾ ഓൾറെഡി വെച്ച് പോയ ഗ്രഹത്തിനല്ലേ പെരയ്ക്ക് എന്ത് ചെയ്യും? നമ്മൾ ആ ഭൂമിയെ നമ്മൾ അതിരിതിരിക്കുക എന്ന് പറയും. പെരയെ സ്ഥാനത്ത് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആ ഭൂമിക്ക് അതിരിതിരിക്കുക. അപ്പം നമ്മൾ വടക്ക് കിഴക്ക് ഉള്ള പെരയാണെങ്കിൽ ദർശനം എങ്ങോട്ടും ആയിക്കോട്ടെ, പക്ഷെ വടക്ക് കിഴക്കാണ് ഗ്രഹത്തിനെ നമ്മൾ ആ ഭൂമിയിൽ നിർത്താൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് വടക്ക് കിഴക്കോട്ട് കയറി നിൽക്കണം. അപ്പോൾ പെരയുടെ ഒരു അംശമെങ്കിലും നമ്മൾ ഈ നാലായിട്ട് അംശിച്ച് ഭൂമിയെ നാലായിട്ട് അംശിച്ചതിൻ്റെ മധ്യഭാഗത്ത് പെരയുടെ ഒരു സ്വല്പം ഒരംശമെങ്കിലും ആ മധ്യത്ത് വരണമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അപ്പം ചില ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഭൂമി വലിയ ഭൂമി ഉണ്ടാവും, ആ ഭൂമിയുടെ മധ്യത്തിൽ തന്നെ പെര അങ്ങോട്ട് പണിഞ്ഞു കൊടുക്കും. അത് തെറ്റായ പ്രവണതയാണ്. അതിനെ നമുക്ക് പിന്നെ എന്ത് ചെയ്യും? അതിനെ അപ്പോൾ അവർ ചോദിക്കുമ്പോൾ ഞങ്ങളുടെ ഭൂമിയുടെ മധ്യത്താണ് പെര നിൽക്കുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മളതിനെ ചെയ്യേണ്ടത് ആ ഭൂമിയെ അതിര് തിരിച്ച് മതിൽ കെട്ടിയോ ഒക്കെ നമ്മളതിനെ തെക്ക് പടിഞ്ഞാറോട്ടോ വടക്ക് കിഴക്കോട്ടോ നമ്മൾ ആക്കി കൊടുക്കും. ഭൂമി അതിര് തിരിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ആ പെര ആ ഭൂമിയുടെ ആ ഭാഗത്തോട്ട് കയറിക്കോളും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തിട്ട് കൊടുക്കും. അതാണ് അതിൻ്റെ പരിഹാരം.
പിന്നെ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാസ്തുശാസ്ത്രത്തിൽ നമ്മൾ തെക്ക് പടിഞ്ഞാറ് ബോധമണ്ഡലമാണ്, ഈശ്വരമണ്ഡലമാണ് കന്നിരാശി എന്ന് പറയും, നിര്യതി എന്ന് പറയും. അപ്പോൾ പെര അവിടെ നിൽക്കണം. അതുപോലെ തന്നെ ആ ഭാഗം എപ്പോഴും ശുദ്ധിവൃത്തിയായിരിക്കണം. അതുപോലെ കിഴക്ക് വടക്ക് അത് ഈശാനം എന്നാണ് പറയുന്നത്. വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗം, ഈ കന്നിരാശി പാദം വരുന്ന ഭാഗം. പക്ഷേ നമ്മളത് പറയുമ്പം ഓരോ മാസത്തിൽ വാസ്തുപുരുഷന് ചലനം ഉണ്ടാവുമെന്ന് നമ്മൾ പറയുന്നുണ്ട്. നമ്മൾ വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, ഇന്ന മാസം മുതൽ ഇന്ന മാസം വരെ വാസ്തുപുരുഷന് ചലനമുണ്ടാവും, ശിരസ് മാറും, പാദം മാറും. അപ്പം നമ്മൾ അതിനുവേണ്ടിയാണ് ഈ കിഴക്ക് ഈശാനത്തിൽ ശിരസ് വരുന്ന സമയവും പാദം നിര്യതിയിൽ വരുന്ന സമയവുമാണ് നമ്മൾ വാസ്തു പെര വയ്ക്കാൻ, ഗ്രഹം വയ്ക്കാനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഉത്തമ മാസങ്ങൾ. അപ്പം ഇതിന്റെ കണ്ടിന്യൂഷനായിട്ട് സമയപരിധി ഉള്ളതുകൊണ്ട് വീഡിയോ നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റത്തില്ല. പറ്റിയ അത് എന്ന് വെച്ചാൽ അത് ലോഡാകാനും അപ്ലോഡാകാനും ഒക്കെ സമയമെടുക്കും. അതുകൊണ്ട് വാസ്തുവായിട്ട് ബന്ധപ്പെട്ട ഒരു 3-4 എപ്പിസോഡ് ഇനിയും ഉണ്ടാവും. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിന്റെ കണ്ടിന്യൂഷൻ പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.